31 31 Paravur Vadakkekara service സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Paravur Don Bosco Hospital, Doctor Agarwal Eye Hospital, Live Lab എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. 31 31 പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Paravur Don Bosco Hospital, Doctor Agarwal Eye Hospital, Live Lab എന്നിവയുടെ സഹകരണത്തോടെ നടത്തിയ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം Paravur Taluk Headquarters Hospital Assistant Surgeon Doctor Anju Arun നിർവഹിച്ചു.
വളരെ ഭീമമായ രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം സാധാരണക്കാരായ പല ജനങ്ങളും നമ്മൾ ആശുപത്രികളിലേക്ക് പോകാതെ, അവരുടെ രോഗനിർണയം നടത്താതെ മടിച്ചു നിൽക്കുന്നുണ്ട്. അതുമൂലം നേരത്തെ കണ്ടെത്താമായിരുന്ന പല രോഗങ്ങളും കണ്ടെത്താതെ വളരെയേറെ വൈകി പിന്നീട് രോഗം മൂർച്ഛിക്കുന്ന അവസ്ഥയിൽ കണ്ടെത്തി പലവിധ ബുദ്ധിമുട്ടുകളിലേക്കും നീങ്ങാൻ സാധ്യതയുണ്ട്. ഈ സന്ദർഭത്തിലാണ് ഇത്തരം സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ നമ്മുടെ നാട്ടിൽ നടത്തുന്നത് മൂലം വളരെ ഉപകാരമുണ്ടാവുന്നത്. നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെ അടുത്ത് വൈദ്യസഹായം എത്തുകയാണ്. അതുമൂലം നേരത്തെ തന്നെ പല രോഗങ്ങളും കണ്ടെത്തി അതിൻ്റെ ചികിത്സ നടത്തി മറ്റു മുന്നോട്ട് നടപടികളിലേക്ക് പോകാം. അങ്ങനെ വളരെ വൈകിക്കാണ്ട് എത്രയും നേരത്തെ കാര്യങ്ങളെല്ലാം കണ്ടെത്തി നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
ബാങ്ക് പ്രസിഡന്റ് PA Rasheed അധ്യക്ഷനായിരുന്നു. ഭരണസമിതി അംഗം രാഗിണി പ്രമേഷ് സ്വാഗതവും രാജലക്ഷ്മി വിദ്യാശങ്കർ നന്ദിയും പറഞ്ഞു. ഭരണസമിതി അംഗം MV Jose master, Don Bosco Hospital PRO Vincent George എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അസ്ഥിരോഗ വിദഗ്ധൻ doctor Jerry Jose Malpan, gynaecologist doctor Binsitha Hashib, general medicine വിഭാഗത്തിലെ ഡോക്ടർ ആബിദ് എസ്, അഗർവാൾസ് I ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധനകൾ നടന്നു.
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യയായ പറവൂർ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലെ അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ അഞ്ജു അരുണിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.